മക്കളോട്, ആൺമക്കളോട്, യൗവനക്കാരോട് ഞാനൊരു സത്യമായ കാര്യം പറയുന്നു. മകനെ, നിനക്ക് നന്മയുണ്ടാകാൻ, നീ ഭൂമിയിൽ ദീർഘായുസ്സോടെ ഇരിക്കാൻ നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക. കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ പേരൻസിനോട് നിങ്ങൾക്കൊരു ബഹുമാനം ഉണ്ടാകണം. നിങ്ങളുടെ പേരൻസിനെ നിങ്ങൾ അനുസരിക്കുന്ന വ്യക്തിയായിരിക്കണം. നിങ്ങൾ എതിർക്കുന്നവരാകരുത്. ഒബീഡിയൻ്റ് ആയിരിക്കണം. നിങ്ങൾക്കത് നന്മ കൊണ്ടുവരും. നിന്റെ മാതാപിതാക്കളുടെ അനുഗ്രഹം ഏറ്റവും വലിയ ബ്ലെസ്സിങ് ആണ്. കൂട്ടുകാർ പറയുന്നത് അന്നേരത്തേക്കുള്ളതാണ്. പക്ഷെ നിങ്ങളുടെ അപ്പനും അമ്മയും നിങ്ങൾക്ക് തരുന്നത് നിന്റെ നാളേക്കുള്ളതാണ്. നിന്റെ കൂട്ടുകാരൻ നിന്റെ ഇന്ന് മാത്രമേ കാണുന്നുള്ളൂ. നിന്റെ നാളകളെ കാണുന്നത് ദൈവവും ദൈവം കഴിഞ്ഞാൽ നിന്റെ മാതാപിതാക്കളുമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതം അനുഗ്രഹപൂർണമാകാൻ അവരെ ഒരിക്കലും വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ വിഷമിപ്പിക്കരുത്. അവരെ വിഷമിപ്പിച്ചിട്ട് എങ്ങും രക്ഷപ്പെടാൻ പറ്റുകയില്ല നമുക്ക്. കാരണം ബൈബിൾ അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. കുഞ്ഞുണ്ണി മാഷ് തൻ്റെ കവിതയിൽ എഴുതിയ ഒരു വരിയുണ്ട്: ഗുരുത്വമില്ലാത്തവൻ എത്ര കരുത്തനാണെങ്കിലും കരുതിക്കൂട്ടി വരുത്തും അവൻ വിനകളേറെ. ഏതെങ്കിലും കുഴിയിൽ അവൻ പോയി വീണിരിക്കും. പക്ഷെ ഗുരുത്വമുള്ളവനെ ആ കുഴി ഒഴിഞ്ഞു പോകും.
Amen. Amen.
Hallelujah. മക്കളുമാരോട് ഞാൻ സ്നേഹത്തോടെ പറയുന്നു, നിങ്ങളുടെ പേരൻസിന് നിങ്ങൾ സബ്മിസീവ് ആയിരിക്കണം.